ഈ കാണിച്ചിരിക്കുന്ന ഫോട്ടോസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? സമീപകാലത്ത് ഒരുപാട് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കേരളത്തിൽ കത്ത് പിടിക്കുന്നുണ്ട്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, രണ്ടോ മൂന്നോ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം റീസെന്റ് നടന്ന ഇത്തരത്തിലുള്ള ആക്സിഡൻസ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കത്ത് പിടിച്ചിരിക്കുന്ന വാഹനം എന്ന് പറയുന്നത് renault Duster, അതുപോലെ തന്നെ അതിന്റെ സിബ്ലിംഗ് വാഹനമായിട്ടുള്ള നിസാൻ ടെറാനോ ഒക്കെയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു രണ്ട് മോഡൽസ് ഇത്രയധികം ഫയർ ക്യാച്ച് ചെയ്യാനായിട്ടുള്ള കാരണമെന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന ഒരു കോമൺ റീസൺ എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ഫയർ വാളുണ്ട്. അതായത് എഞ്ചിനും അതുപോലെ എഞ്ചിന്റെ ആ ഒരു ക്യാബിനും അതുപോലെ തന്നെ നമ്മുടെ ക്യാബിൻ പാസഞ്ചേഴ്സ് ക്യാബിനും ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന ആ ഒരു ഫയർ വാളിൽ ഇവർ കൊടുത്തിരിക്കുന്ന സൗണ്ട് ഇൻസുലേഷൻ മെറ്റീരിയൽ ആണ് ഇതിലെ പ്രധാന വില്ലൻ. renault Duster അതുപോലെ തന്നെ നിസാൻ ടെറാനോ ഇതിന്റെയൊക്കെ ആ ഒരു എക്സോസ് പൈപ്പ് ആ ഒരു ഫയർ വാളിനോട് ചേർന്നാണ് പോയിരിക്കുന്നത്. അപ്പൊ ഫയർ വാളുള്ള സൗണ്ട് ഇൻസുലേഷൻ ഒരുപാട് നാൾ യൂസ് ചെയ്ത വാഹനങ്ങളൊക്കെ ആകുമ്പോഴത്തേനും ഇപ്പൊ റെനോ ഡസ്റ്ററും അതുപോലെ ടെറാനോയൊക്കെ ഒരുപാട് നാളായിട്ടല്ലോ ഇറങ്ങിയിട്ട്, അപ്പൊ തീർച്ചയായിട്ടും ഉള്ള നിലവിലുള്ള വാഹനങ്ങളെല്ലാം ഒരുപാട് നാൾ യൂസ് ചെയ്ത് തന്നെയായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള വാഹനങ്ങളുടെ ആ ഒരു സൗണ്ട് ഇൻസുലേഷൻ പതിയെ ഇളകിയിട്ടുണ്ടാവും. അത് ആ ഒരു എക്സോസ് പൈപ്പിനോട് ചേർന്നിട്ടായിരിക്കും ഇരിക്കുക. നിങ്ങൾ ദീർഘദൂര യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ ഹൈ റേഞ്ചിലൊക്കെ പോകുമ്പോൾ ഈ ഒരു എക്സോസ് പൈപ്പ് നന്നായിട്ട് ചൂടാവും. ആ ഒരു എക്സോസ് ഗ്യാസ് ചൂടാവുന്നതിന്റെ കൂടെ തന്നെ ആ ഒരു പൈപ്പ് നന്നായിട്ട് ചൂടാവും. അതോടൊപ്പം തന്നെ ഈ ഒരു മെറ്റീരിയൽ, ഇതൊരു സ്പോഞ്ചി അതുപോലെ അലുമിനിയം അതെല്ലാം ചേർന്നൊരു മെറ്റീരിയലാണ്. ആ ഒരു മെറ്റീരിയൽ നന്നായിട്ട് ചൂടാക്കും. അതുപോലെ തന്നെ നല്ല എയർ ഫ്ലോയും കൂടെ ആകുമ്പോൾ അതൊരു തീപിടുത്തത്തിലേക്ക് നയിക്കാം. നിങ്ങൾ നിലവിൽ യൂസ് ചെയ്യുന്നത് ഈ പറഞ്ഞ ഏതെങ്കിലും വാഹനമാണെങ്കിൽ, ഡസ്റ്ററോ അല്ലെങ്കിൽ ടെറാനോ ഒക്കെ ആണെങ്കിൽ ആ ഒരു ഇൻസുലേഷൻ, അത് ആ ബോണറ്റിലെ ഹുഡിലുള്ള ആ ഒരു ഇൻസുലേഷനും അതുപോലെ തന്നെ ആ ഒരു പാസഞ്ചർ ക്യാബിനും എഞ്ചിനും ഒക്കെ വേർതിരിക്കുന്ന ആ ഒരു ഫയർ വാളിലുള്ള ഇൻസുലേഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് ഇത്തരത്തിൽ ലൂസായിട്ടൊക്കെയാണ് കിടക്കുന്നതെങ്കിൽ അത് റിമൂവ് ചെയ്ത് പുതിയത് റീപ്ലേസ് ചെയ്യുക. എന്നിട്ട് മാത്രമേ ദീർഘദൂര യാത്രകൾ പോകാവുള്ളൂ. കാരണം അടുത്തിടെ ഒരുപാട് ഡസ്റ്ററുകളും ടെറാനോകളും ഒക്കെ കത്തുപിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു വാഹനങ്ങൾ കത്തുപിടിക്കുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അൺസേഫ് ആയിട്ട് പുറത്തുനിന്ന് വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക, അതുവഴി ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുക, അത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് മറ്റു വാഹനങ്ങളും കത്തുപിടിക്കുന്നത്. അപ്പം നിലവിൽ ഇത്തരത്തിലുള്ള റീസൺസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. കമ്പനി ഫിറ്റഡ് ആക്സസറീസ് മാത്രം യൂസ് ചെയ്യുക. So drive safely.